നമ്മുടെ വീട് പണി നടക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സംശയങ്ങൾ ഉണ്ടാകുന്ന ഒരു മേഖല എന്ന് പറയുന്നത് അത് ആ വീടിന്റെ ഫ്ലോറിംഗ് വർക്ക് നടക്കുന്ന സമയത്തായിരിക്കും. കാരണം ഈ വീടിന് എന്ത് മെറ്റീരിയലാണ് നമുക്ക് ഫ്ലോറിലേക്ക് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ സംശയം. കാരണം മാർക്കറ്റിൽ ഇന്ന് ഗ്രാനൈറ്റ് ഉണ്ട്, അതുപോലെ മാർബിൾ ഉണ്ട്, അതുപോലെ ടൈലുണ്ട്, അങ്ങനെ ഒരുപാട് മെറ്റീരിയലുകൾ നമ്മുടെ വീടിന്റെ ഫ്ലോറിങ്ങിലേക്ക് ചൂസ് ചെയ്യുന്നതായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് ഡിസൈനിലുള്ള മെറ്റീരിയൽ ആയിരിക്കണം നമ്മുടെ വീടിന്റെ ഉള്ളിൽ വിരിക്കേണ്ടതായിട്ടുള്ളത് എന്നുള്ളതും നമുക്ക് ഏറ്റവും കൂടുതൽ സംശയം ഉണ്ടാക്കുന്ന ഒരു വസ്തുതയാണ്. കാരണം ആ വീടിന്റെ ഇന്റീരിയറിന്റെ കംപ്ലീറ്റ് ഭംഗി എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലോറിങ്ങിൽ ചൂസ് ചെയ്യുന്ന ആ മെറ്റീരിയലുമായിട്ട് കണക്റ്റഡ് ആണ് എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. അതുപോലെ തന്നെ വീട്ടിലുള്ള മറ്റുള്ള ഏത് സംഭവങ്ങളായാലും, ഇന്റീരിയറിലുള്ള മറ്റു ഫർണിച്ചറുകളാവട്ടെ, അല്ലെങ്കിൽ വീടിന്റെ പെയിന്റ് ആവട്ടെ, സീലിംഗ് വർക്കുകളാവട്ടെ, ഇതെല്ലാം ഒരു നിശ്ചിത സമയത്തേക്ക് വേണ്ടി മാത്രം നമ്മൾ ചൂസ് ചെയ്യുന്നതായിട്ടുള്ളതാണ്. ഒരു 5 വർഷം ഡ്യൂറബിലിറ്റി മാത്രമാണ് നമ്മൾ അതിന് കാണുന്നത്. എന്നാൽ വീടിന്റെ ഫ്ലോറിംഗ് എന്ന് പറയുന്നത് ലൈഫ് ലോങ്ങിലേക്ക് വേണ്ടിയുള്ളതാണ്. ലൈഫ് ലോങ് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ പറയാൻ പറ്റുന്നതാണിത്. കാരണം ആ വീടിന്റെ ലൈഫ് എത്ര കാലമാണോ അത്രയും കാലം ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ചേഞ്ച് ചെയ്യാറില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഫ്ലോറിംഗ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ വീടിന്റെ ഫ്ലോറിലേക്ക് ചൂസ് ചെയ്യുന്നതായിട്ടുള്ള മെറ്റീരിയൽ, അതായത് ഏറ്റവും പോപ്പുലർ ആയിട്ട് നിൽക്കുന്ന 6x4 സൈസിൽ വരുന്ന GVT ടൈൽസിലെ ഏതാനും ഡിസൈനുകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടന്നു ചെല്ലാം. ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 6x4 size. ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് നമ്മൾ 6x4 സൈസിൽ ഗ്ലോസി ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് പരിചയപ്പെടുത്തി തരാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി തന്നെ ഇന്ത്യൻ മാർബിളിന്റെ ഡിസൈനിൽ വരുന്ന, വിരിച്ചു കഴിഞ്ഞാൽ അത് മാർബിൾ ആണോ ടൈലാണോ എന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകാത്ത രീതിയിൽ അത്രയും മനോഹരമായിക്കൊണ്ട് വിരിക്കുവാൻ പറ്റിയ ഒരു ഐറ്റമാണ് റോൾസ ബ്രാൻഡിന്റെ ആവിസ് വൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം വരുന്നത്. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു 70 to 85 ഇതിൻ്റെ ഉള്ളിലായിട്ട് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസ് ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എല്ലാം പ്രീമിയം ക്വാളിറ്റി, റെഗുലർ പ്രീമിയം പ്രൊഡക്റ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്, എല്ലാ മെറ്റീരിയൽസും വരുന്നത്. ഓക്കെ, അപ്പോൾ ഒരു വൈറ്റ് ഷെയ്ഡിൽ, ചെറിയ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണ് ആവിസ് വൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. റോൾസ ബ്രാൻഡിൻ്റെതായിട്ടുള്ള മെറ്റീരിയലാണ് ഇത് വരുന്നത്. അതുപോലെ നമ്മൾ വീട്ടിലേക്ക് ഒരു വൈറ്റ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, അത്യാവശ്യം ബ്രൈറ്റ്നസ്സിൽ വരുന്ന രീതിയിലാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഏത് സൈസ് ടൈലായി ആയിക്കോട്ടെ എടുക്കുന്നത്, 6x4, 5x3, അതുപോലെ 2x4, ഏത് സൈസ് എടുക്കുകയാണെങ്കിലും എല്ലാ സൈസിലും കോമൺ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് സത്വാരിയോ എന്ന് പറയുന്നത്. സത്വാരിയോ ഡിസൈനിൽ വരുന്ന ക്രസ്റ്റോ ബ്രാൻഡിന്റെ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരു ഇറ്റാലിയൻ മാർബിളിന്റെ ഡിസൈനിൽ വരുന്ന ഫ്ലോറിലേക്ക് നോക്കിയാൽ കാണും, അപാരമായിട്ടുള്ള ഒരു ഗ്ലൈസിംഗ് ഉള്ള ഒരു മെറ്റീരിയലാണ് ഈ ഐറ്റം വരുന്നത്. ഒരു കല്ല്, ഇറ്റാലിയൻ മാർബിളിന്റെ ഇടയിൽ ചെറിയ ബ്ലാക്ക് കല്ലുകളെല്ലാം വരുന്ന രീതിയിൽ വീട് വിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആംബിയൻസ് എടുത്ത് പറയത്തക്ക വിധം മനോഹരമാകുന്നതായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. റോൾസ ബ്രാൻഡിൽ തന്നെ മെഡിസിയ മാർബിൾ എന്ന് പറയുന്ന ഒരു ഡിസൈനാണ് ഈ കാണുന്നത്. നമ്മുടെ വീട് വളരെ മനോഹരമാക്കിക്കൊണ്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് മെഡിസിയ വൈറ്റ് മാർബിൾ എന്ന് പറയുന്ന ഈ ഒരു ഡിസൈൻ വരുന്നത്. അതുപോലെ ഇന്ത്യൻ മാർബിളിന്റെ തന്നെ മറ്റൊരു ഡിസൈനാണ് സീന പരാഗ എന്ന് പറയുന്ന റോൾസ ബ്രാൻഡിൽ തന്നെ വരുന്ന ഒരു മനോഹരമായിട്ടുള്ള ഐറ്റമാണ്. ഒരു ഓഫ് വൈറ്റ് തീമിൽ ചെറിയ രീതിയിൽ മാർബിൾ ഡിസൈനുകളായിട്ട് വരുന്ന ഒരു ഡിസൈനാണ് സീന പരാഗ എന്ന് പറയുന്ന ഈ ഒരു ഡിസൈൻ വരുന്നത്. നമ്മുടെ വീടിന്റെ ഇന്റീരിയർ ഒരു വാം തീമിലേക്കെല്ലാം കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായി കൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ടൈൽസുകളുടെ പ്രത്യേകത വരുന്നത്. സ്പേസർ ഇട്ടുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബിഗ് സൈസ് ടൈലുകളാണ് നമ്മൾ വീടിന് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ എപ്പോഴും അത് സ്പേസർ 2 mm സ്പേസറെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് അതിൽ ഇടാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. സ്പേസർ ഇട്ട് അപ്പോക്സി ഇട്ടുകൊണ്ട് അങ്ങനെ വിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ ഭാവിയിൽ ഈ ടൈൽസുകൾക്ക് സംഭവിക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം ഇല്ലാതെയാകുമെന്നുള്ളതാണ്. ചൂട് കൂടുന്ന സമയത്ത് ടൈൽസുകൾക്ക് ഇളക്കം കൊടുക്കുക, അതുപോലെ എക്സ്പാൻഷൻ സംഭവിക്കുന്ന സമയത്തുള്ള ഓരോ പ്രശ്നങ്ങൾ, ടൈല് പൊട്ടലുകൾ വരിക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം സ്പേസർ ഇട്ടുകൊണ്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത വരുന്നത്. അതുപോലെ ഒരു ഇറ്റാലിയൻ മാർബിളിന്റെ ഷെയ്ഡിൽ വീടിന്റെ ആംബിയൻസ് ടോട്ടലി ചേഞ്ച് ചെയ്യാൻ പറ്റിയ ഇന്റീരിയർ വർക്കുകളെല്ലാം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പക്ക ഇറ്റാലിയൻ മാർബിൾ വിരിച്ചു കഴിഞ്ഞാൽ എത്തരത്തിലുണ്ടാവുമോ അതുപോലെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് ക്ലാരോ മർഫിൽ എന്ന് പറയുന്ന റോൾസ ബ്രാൻഡിന്റെ ഈ ഒരു ഡിസൈൻ വരുന്നത്. അതിമനോഹരമായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. ഇത് ജോയിൻ ഫ്രീ ആയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സ്പേസർ ഇട്ട് തന്നെ ചെയ്യണം എന്നുള്ളതാണ്. പക്ഷെ ജോയിൻ ഫ്രീ ആയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അതല്ല സ്പേസർ ഇട്ടുകൊണ്ട് തന്നെ അതിലേക്ക് ഗ്ലാസ് അപ്പോക്സി, ഈ ഒരു കളർ തീമിൽ വരുന്ന ഗ്ലാസ് അപ്പോക്സി ചെയ്തുകൊണ്ടാണ് നിങ്ങൾ വീടിന്റെ ഫ്ലോറിലേക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇറ്റാലിയൻ മാർബിൾ വിരിച്ചാൽ ഏത് രീതിയിലാണോ നമ്മുടെ ഫ്ലോർ ഉണ്ടാവുക അതേ രീതിയിൽ അത്രയും മനോഹരമായിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പ് തരാൻ പറ്റിയ ഒരു ഐറ്റമാണ് റോമ മർഫി ക്ലാരോ മർഫിൽ എന്ന് പറയുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ള ഡിസൈൻ വരുന്നത്. അതുപോലെ മൊണോലിത്ത് ബ്രാൻഡിൽ വരുന്ന മറ്റൊരു ഡിസൈനാണ് ഒമിക്രോൺ മോച്ച എന്ന് പറയുന്ന ഈ ഒരു ഡിസൈൻ വരുന്നത്. എൻഡ്ലെസ് ആയിക്കൊണ്ട് നമ്മുടെ നാട്ടിലെല്ലാം സാധാ കരിങ്കല്ല് പാറക്കല്ല് അത് കട്ട് ചെയ്ത് പോളിഷ് ചെയ്തെടുത്താൽ എത്തരത്തിലുണ്ടാവും, അതുപോലെ അത്രയും മനോഹരമായിട്ടൊരു നാച്ചുറൽ ഫീൽ നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള ചെറിയൊരു ബ്ലൂ ഷെയ്ഡ്, വൈറ്റ്, ഗ്രേ എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്നതായിട്ടുള്ള ഒരു ഡിസൈനാണ് ഒമിക്രോൺ മോക്ക എന്ന് പറയുന്ന ഈ ഒരു ഡിസൈൻ വരുന്നത്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു മെറ്റീരിയൽ എല്ലാ സൈസിലും നമ്മളടുത്ത് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. 6x4, അതുപോലെ 160/80, അതുപോലെ ഇതിന്റെ തന്നെ കാർവിംഗ് സീരീസിൽ വരുന്നതായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട് 160/80-ൽ വരുന്ന കാർവിംഗ് സീരീസിൽ ഒമിക്രോൺ മോക്ക എന്ന് പറയുന്ന ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ച്. അപ്പോൾ വീട് അത്യാവശ്യം നല്ല ഒരു വെറൈറ്റി തീമിലേക്ക് ആഗ്രഹിക്കുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണിത്. നേരത്തെ എല്ലാം നമ്മൾ പറഞ്ഞത് ഒരു ബീച്ച് ടോണിൽ വരുന്നതായിട്ടുള്ള മെറ്റീരിയലാണ്. ഈ ക്ലാരോ മർഫിൽ എന്ന് പറയുന്നതെല്ലാം ഒരു ബീച്ച് ടോണിലാണ് വരുന്നത്. ബീച്ച് ടോണിലുള്ള മെറ്റീരിയലുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കോമൺ ആയിക്കൊണ്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. അതായത് കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്നതായിട്ടുള്ള മെറ്റീരിയലാണ് ഇത്തരത്തിലുള്ള കളർ തീമിൽ വരുന്നത്. എന്നാൽ അതിൽ നിന്നും വിഭിന്നമായിക്കൊണ്ട് നമ്മുടെ വീടിന് ഒരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് മൊണോലിത്ത് ബ്രാൻഡിന്റെ ഒമിക്രോൺ മോക്ക എന്ന് പറയുന്ന ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. 6x4 സൈസിൽ വരുന്നതാണ്. എൻഡ്ലെസ് ആയിക്കൊണ്ട് വിരിക്കാൻ സാധിക്കുന്നതാണ്. ജോയിന്റ് കറക്റ്റ് കണക്ട് ആയിക്കൊണ്ട് തന്നെ ലഭിക്കും. ഒരൊറ്റ ഷീറ്റ് ഇട്ട മാതിരി ഹാളിലേക്ക് നോക്കുന്ന സമയത്തെല്ലാം ഒരു നല്ല പാറ കൊത്തി വെച്ചതുപോലെ ഉണ്ടാകുന്ന ഒരു മെറ്റീരിയലാണ് ഒമിക്രോൺ മോക്ക എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു ഐറ്റം നേരത്തെ നമ്മൾ കാണിച്ചു തന്ന ക്ലാരമർഫിലിന്റെ അതേ ഡിസൈനിൽ വരുന്ന ചെറിയ വേരിയേഷൻ വരുന്ന മൊണോലിത്ത് ബ്രാൻഡിൽ വരുന്നതാണ്. പൊളാരിസ് ക്രീമ എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഐറ്റമാണ്. ബീച്ച് ടോണിൽ തന്നെ ഒരു ഇറ്റാലിയൻ മാർബിളിന്റെ ഷെയ്ഡിലേക്ക് വരുന്ന ഒരു ഡിസൈനാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ഇത്തരത്തിൽ ബീച്ച് ടോണിൽ കൊടുക്കുന്ന മെറ്റീരിയലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇന്റീരിയർ ഒരു വാം ലൈറ്റ് തീമിലേക്കാണ് കൊണ്ടുവരുന്നത് എന്നുണ്ടെങ്കിൽ, അതുപോലെ നമ്മൾ സീലിംഗ് എല്ലാം ചെയ്തിട്ട് ടോപ്പ് സീലിംഗ് ചെയ്തിട്ട് ജിപ്സം വർക്കൊക്കെ ചെയ്തിട്ട് അതിൽ വാം ലൈറ്റ് കൊടുക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഫർണിച്ചറുകളിലെല്ലാം ഒരു വുഡൻ ടച്ചുകൾ കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ അതെല്ലാം അതിമനോഹരമായിക്കൊണ്ട് എടുത്തു കാണിക്കുന്ന, നമ്മൾ ഇന്റീരിയറിന്റെ ഭംഗി ടോട്ടലി നമ്മുടെ കണ്ണിലേക്ക് പ്രത്യേകം എടുത്തു കാണിക്കുന്ന രീതിയിലായിരിക്കും ബീച്ച് ടോണിലുള്ള ഏതൊരു മെറ്റീരിയലും പ്രവർത്തിക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത വരുന്നത്. ബീച്ച് ടോണിൽ തന്നെ അത് മൊണോലിത്ത് ബ്രാൻഡിൽ വരുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ റോൾസ ബ്രാൻഡിൽ വരുന്ന മറ്റൊരു ഐറ്റമാണ് മർഫിൽ പൈനി എന്ന് പറയുന്ന ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഇതും അത്യാവശ്യം ഒരു ഡാർക്ക് ബീച്ച്, നേരത്തെ ഇവിടെ കണ്ടിട്ടുള്ളത് അത്യാവശ്യം ലൈറ്റ് ആയിട്ടുള്ളതാണ്. ഇതൊരല്പം കൂടി ഡാർക്ക് ബീച്ച് ടോണിലേക്ക് വരുന്നതായിട്ടുള്ള ഐറ്റമാണ് റോൾസ ബ്രാൻഡിന്റെ മർഫിൽ പൈനി എന്ന് പറയുന്ന ഈ ഒരു ടൈല് വരുന്നത്. വിരിച്ചു കഴിഞ്ഞാൽ ഇന്റീരിയർ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോന്നിനും പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. വളരെ മനോഹരമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് ഇത് വരുന്നത്. അതുപോലെ അത്യാവശ്യം നമ്മളൊരു വെറൈറ്റി ആണ് നിങ്ങളുടെ, ഞാൻ നേരത്തെ നമ്മൾ ഒമിക്രോൺ മോക്ക എന്ന് പറയുന്ന ഒരു ഡിസൈൻ കാണിച്ചു തന്നു. അത്തരത്തിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു തീമാണ്, കൂടുതൽ ഗ്ലൈസിങ് കിട്ടുന്ന രീതിയിലുള്ള ഒരു തീമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ മോട്ടോ ബ്രാൻഡിന്റെ ട്രോപ്പിക്കൽ ഒനിക്സ് എന്ന് പറയുന്ന ഒനിക്സ് മാർബിൾ എന്ന് പറയുന്നത് വീട് പണി എടുക്കുന്ന ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. കാരണം നമ്മൾ യൂട്യൂബിലായാലും മറ്റു രീതിയിലായാലും ഒനിക്സ് മാർബിളിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. ഈ ഒരു മാർബിളുടെ ഒരു രാജാവായിക്കൊണ്ട് നിലനിൽക്കുന്ന ഒരു ഐറ്റമാണ് ഒനിക്സ് എന്ന് പറയുന്നത്. ആ ഒനിക്സ് മാർബിളിന്റെ രീതിയിൽ വരുന്ന ചെറിയൊരു ഓഫ് വൈറ്റിൽ ഒരു പിസ്ത കളർ ടച്ചുകളെല്ലാം പിസ്ത കളർ ഡിസൈൻ വരുന്നതായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ട്രോപ്പിക്കൽ ഒനിക്സ് എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം വരുന്നത്. മോട്ടോ ബ്രാൻഡിൽ വരുന്നതാണ്. ഈ വീട് വളരെ മനോഹരമായിട്ട് കൊണ്ട് മറ്റുള്ളതിൽ നിന്നും വ്യത്യസ്തമായി ചെറിയൊരു വെറൈറ്റി തീമിലേക്ക് ഒരു കളർഫുൾ തീമിലേക്കെല്ലാം കൊണ്ടുവരാൻ പറ്റിയതാണ്. അതുപോലെ ഇന്ന് ട്രെൻഡായി നിൽക്കുന്ന ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഇന്റീരിയർ ഐറ്റംസുകളുണ്ട്. നമ്മുടെ സോഫ സെറ്റ് കാര്യങ്ങളെല്ലാം ഗ്രീൻ ഷെയ്ഡിലേക്കാണ് അല്ലെങ്കിൽ ഒരു ബ്ലൂ ഷെയ്ഡിലേക്കാണ് ഇന്നത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഇന്റീരിയറിലേക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഭയങ്കരമായിട്ട് മാച്ചിങ് വരുന്ന രീതിയിലുള്ള ഒരു ഐറ്റമാണ് ഈ ട്രോപ്പിക്കൽ ഒനിക്സ് എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം. അതുപോലെ നമ്മൾ നേരത്തെ ഞാൻ കാണിച്ചു തരുന്നു ഒരു കരിങ്കല്ലിന്റെ അതേ ഡിസൈനിൽ നാട്ടിലെ നാടൻ കല്ല് വെട്ടി വെച്ച, നാടൻ പാറ വെട്ടി വെച്ചാൽ ഏത് രീതിയിലാണ് ഉണ്ടാവുക, ഒമിക്രോൺ മോക്ക എന്ന് പറയുന്ന ഒരു ഡിസൈൻ. അതിന്റെ മറ്റൊരു ഗോൾഡൻ ഷെയ്ഡിലേക്ക് വരുന്ന ഒമിക്രോൺ ക്രീമ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതും എൻഡ്ലെസ് ആയിക്കൊണ്ട് തന്നെ നിലനിൽക്കൊള്ളുന്ന ഒരു മനോഹരമായിട്ടുള്ള ഡിസൈനാണ്. നമ്മൾ ഒരു ബീച്ച് ടോണിലേക്ക്, മറ്റേതൊരു നാച്ചുറൽ ഫീലിലേക്ക് വരുന്നതായിരുന്നു, നാച്ചുറൽ കരിങ്കല്ലിന്റെ ആ ഒരു ഫീലിലേക്ക് വരുന്നതായിരുന്നു. എന്നാൽ ഇതൊരു ബീച്ച് ടോണിലേക്ക് ഇറ്റാലിയൻ മാർബിളിന്റെ രീതിയിലുള്ള ഒരു ഷെയ്ഡിലേക്ക് വരുന്നതായിട്ടുള്ള ഒരു ഐറ്റമാണ് റോൾസ ബ്രാൻഡിൽ വരുന്ന ഒമിക്രോൺ ക്രീമ എന്ന് പറയുന്ന ഈ ഒരു ഡിസൈൻ വരുന്നത്. എൻഡ്ലെസ് ആയിക്കൊണ്ട് മനോഹരമായിട്ട് അത്യാവശ്യം വലിയൊരു വീടൊക്കെയാണ് എന്നുണ്ടെങ്കിൽ, ഒരു വലിയൊരു 1800 സ്ക്വയർ ഫീറ്റിന് അബോ വരുന്ന ഒരു വീടാണെന്നുണ്ടെങ്കിൽ, ഹാള് ലിവിംഗ് എല്ലാം അത്യാവശ്യം ഓപ്പൺ ആയി നിൽക്കുന്ന ഒരു കോൺസെപ്റ്റിലുള്ള വീടാണെങ്കിൽ മനോഹരമായിക്കൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഡിസൈനാണ് ഈ ഒമിക്രോൺ ക്രീമ എന്ന് പറയുന്ന ഈ ഒരു ഡിസൈൻ വരുന്നത്. അതുപോലെ തന്നെ ഒരു ഗ്രേ ഷെയ്ഡിലേക്ക് വരുന്ന പ്ലെയിൻ ഗ്രേ വിരിച്ച അതേ ഫീലിലേക്ക് വരുന്ന ചെറിയ രീതിയിൽ മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു ഡിസൈനുകൾ മാത്രം, മാർബിളിന്റെ ചെറിയ ഒരു വെള്ളേരം പോലത്തെ ഡിസൈനുകൾ മാത്രം വരുന്ന മറ്റൊരു ഐറ്റമാണ് മൊണോലിത്ത് ബ്രാൻഡിലെ അവിര ബിയാൻകോ എന്ന് പറയുന്ന ഈ ഒരു മനോഹരമായിട്ടുള്ള ഈ ഒരു ഡിസൈൻ വരുന്നത്. ഇതും നമുക്ക് ചെയ്താലേ ഒരു കളർ തീമിലേക്കെല്ലാം വീട് മൊത്തത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ, അതായത് പെയിന്റിന്റെ കോമ്പിനേഷനും അതുപോലെ ഫ്ലോറിന്റെ കോമ്പിനേഷൻ, ഇന്റീരിയർ മറ്റു ഇന്റീരിയർ ഐറ്റംസുകളുടെ കോമ്പിനേഷൻ എല്ലാം ഒരേ കളർ ടോണിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് മൊത്തത്തിൽ ഒരു കോൺസെപ്റ്റ് എൻ്റെ വീട് ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളതുണ്ടാവും. അവർക്കെല്ലാം ചൂസ് ചെയ്യാൻ പറ്റിയ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ അവിറ ബിയാൻകോ എന്ന് പറയുന്ന മൊണോലിത്ത് ബ്രാൻഡിന്റെ ഈ ഒരു ഐറ്റം വരുന്നത്. അത്യാവശ്യം ഗ്രേ ഷെയ്ഡിലേക്കായിട്ട് വരുന്നത്. ഇതെല്ലാം നമ്മൾ ക്യാമറയിൽ കാണുന്നതും വീഡിയോയിൽ കാണുന്നതും നേരിട്ട് കാണുന്നതും തമ്മിൽ അത്യാവശ്യം നല്ലൊരു വേരിയേഷൻ ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം ക്യാമറയിൽ കിട്ടുന്നതായിരിക്കില്ല. നമ്മൾ ടൈൽസ് എന്ന് പറയുന്നത് എപ്പോഴും ടച്ച് ആൻഡ് ഫീൽ ചെയ്തുകൊണ്ട് തന്നെ അത് തൊട്ടറിഞ്ഞുകൊണ്ട് കണ്ണുകൊണ്ടും കൈകൊണ്ടും സ്പർശനം കൊണ്ടും എല്ലാം അറിഞ്ഞുകൊണ്ടും ആയിരിക്കണം അത് സെലക്ട് ചെയ്യേണ്ടത്. നേരിട്ട് കണ്ടാൽ മാത്രമേ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ഡിസൈനും ആ ഒരു ലുക്കും എത്തരത്തിലുള്ളതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഫ്ലോറിങ്ങിന്റെ ആ ഒരു മെറ്റീരിയൽ സെലക്ട് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഫോണിലൂടെ ചെയ്യുന്നതിന് പകരം നേരിട്ട് അവിടെ പോയിട്ട് ഏത് ഷോപ്പിൽ തന്നെ ആയാലും നേരിട്ട് വന്നുകൊണ്ട് തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീണ്ടും മനോഹരമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് നമുക്ക് കടന്നു വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ, thanks.